നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഏകദേശം 55 ലക്ഷത്തോളം ഇന്ത്യക്കാരെ പുറത്താക്കാനുള്ള പരിപാടിയാണ് പ്രസിഡന്റ് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ എടുക്കാൻ പോകുന്ന, modi ഗവൺമെൻറ്റിനെതിരെ എടുക്കാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി ഇന്ത്യയിലുണ്ടാകാൻ പോവുകയാണ് ഇന്ത്യക്കാർക്കെതിരെ. അപ്പം ചില ആൾക്കാർ പറഞ്ഞു അത് നടക്കത്തില്ല. ചില ആൾക്കാർ, എനിക്ക് പേഴ്സണലായിട്ട് പല ഫ്രണ്ട്സുണ്ട്, അതായത് ഈ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മെസ്സേജ് അയക്കും. അപ്പം ചില ആൾക്കാർ പറഞ്ഞു, ഇന്ത്യക്കാർ ഇത്രയും പേരെ മാറ്റിക്കഴിഞ്ഞാൽ അമേരിക്ക നിലച്ചു പോകും, അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല, അമേരിക്ക മുന്നോട്ട് പോകുന്നില്ല, ഇന്ത്യക്കാരെ കൊണ്ടാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക വലിയൊരു സൂപ്പർ പവർ ആയത് ഇന്ത്യക്കാരെ കൊണ്ടൊന്നും അല്ല. കഴിഞ്ഞ 25 വർഷമായിട്ടേ ഉള്ളൂ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇത്രയും വലിയ ട്രേഡും റിലേഷൻഷിപ്പും. ഇത്രമാത്രം ഇന്ത്യക്കാർ, അതായത് H-1B visa, അതായത് ഗ്രീൻ കാർഡുമായിട്ട് അവിടെ പോയത്. അതിനു മുമ്പ് ഇത്രയും ആൾക്കാരൊന്നും പോയിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോഴൊന്നും ഇന്ത്യ അമേരിക്കയും തമ്മിൽ ഈ പറയുന്ന ട്രേഡൊന്നുമില്ല. വാജ്പേയി ഇരുന്ന സമയത്ത് ബിൽ ക്ലിൻ്റൺ ആണ് ഇന്ത്യയിൽ വന്ന് അതായത് നല്ലൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ പല കാര്യങ്ങളും ഡേറ്റ അറിയാതെ, ഹിസ്റ്ററി അറിയാതെ എനിക്ക് ഈ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ മണ്ടന്മാരാവുക. നിങ്ങൾ ചരിത്രം എടുത്തു നോക്ക്. ക്ലിൻ്റനാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്, വാജ്പേയി ആണ്. വാജ്പേയിയുടെ തീരുമാനമായിരുന്നു. കാരണം ലിബറലൈസേഷൻ ശേഷം ഇന്ത്യ ട്രേഡുമായി ബന്ധപ്പെട്ടു ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുത്തു. അപ്പൊ ഇന്ത്യ ഡോളറിലോട്ട് പോയി. നേരത്തെ പൗണ്ടായിരുന്നു ട്രേഡ് നടത്താൻ വേണ്ടി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ അമേരിക്കയിലോട്ട് ഇന്ത്യൻ ടെക്കീസിനെ വേണം. ഇങ്ങനെയാണ് ഈ തുടക്കം. ട്രേഡുമായിട്ട് അമേരിക്ക റിലേഷൻഷിപ്പ് കഴിഞ്ഞ് 25 വർഷമായിട്ടേ ഉള്ളൂ നമ്മൾ സ്ട്രെങ്തൻ ചെയ്ത് പോകാൻ തുടങ്ങിയിട്ട്. അല്ല, അതിനു മുമ്പ് ഈ പറയുന്ന പോലെ സംഭവമൊന്നുമില്ല, ഇത്രമാത്രം ഇന്ത്യക്കാരവിടെ പോകുന്നുമില്ലായിരുന്നു. അതിനുശേഷമാണ് ശക്തമായ രീതിയിൽ ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് വളരെ വാമായത്. അതിനുശേഷം പിന്നെ ജോർജ് ഡബ്ല്യു ബുഷ് ജൂനിയർ അയാൾ വരുന്നു, അതത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. ന്യൂക്ലിയർ ഡീല് നമുക്ക് അനുകൂലമായിട്ട് സൈൻ ചെയ്ത് മൻമോഹൻ സിംഗ് ഇരുന്ന സമയത്ത്.
അത് കാരണം അതൊരു സ്പെസിഫിക് ആയിരുന്നു. പിന്നെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലായി അമേരിക്ക. ഇന്ത്യയുടെ ബിസിനസ് മാറാൻ തുടങ്ങി. ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ സ്റ്റുഡൻസിനും അവർ അമേരിക്കയിൽ പോയി പഠിക്കാൻ തുടങ്ങി. ഇതിനൊക്കെ ശേഷമാണ് നിങ്ങൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ ഗൂഗിളിൽ സത്യ നടയിലെ സത്യ സോറി മൈക്രോസോഫ്റ്റ് സത്യ നടയിലെ ഗൂഗിൾ പിച്ചയും ഈ സാധനങ്ങളൊക്കെ അതിന് ശേഷം ഉണ്ടായത്. അപ്പൊ അതിനു മുമ്പ് ഈ പറയുന്ന അമേരിക്കൻ കമ്പനീസ് ആരും ജോലി ചെയ്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണ, ഇന്ത്യക്കാർ ടോപ്പ് അഞ്ചോ ആറോ അമേരിക്കൻ കമ്പനി ജോലി ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ തലയ്ക്കകത്തിടുക, അമേരിക്കയുടെ ടോപ്പായിട്ടുള്ള മറ്റു പല കമ്പനികളുണ്ട്. അതിനകത്തൊക്കെ ജോലി ചെയ്യുന്ന CEO ഒക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന കൊറിയൻസാ, ജാപ്പനീസ്. ആദ്യം അത് മനസ്സിലാക്ക്, ഇന്ത്യക്കാരൊന്നും അല്ല അവിടുത്തെ ബുദ്ധിജീവി കേന്ദ്രം എന്നൊക്കെ പറയുന്നേ. ഇതൊക്കെ ചുമ്മാ അത് നമ്മൾ തള്ളുന്ന ഒരു സംഭവമേ ഉള്ളൂ. ഇവിടുത്തെ പത്രങ്ങളൊക്കെ അടിച്ചു വിടുന്ന കഥകളെന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ ഈ പറയുന്ന ലോകത്തിലെ ടാലന്റുകൾ മുഴുവനും പോകുന്ന അമേരിക്കയിൽ. കാരണം അമേരിക്ക അവർക്ക് വേണ്ടി വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന സുന്ദർ പിച്ചയോട് നാളെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്ന നാളെ ഇന്ത്യ വാ, ഗൂഗിൾ എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് തുടങ്ങാൻ പറഞ്ഞ ആൾ വരുമോ? ഇത് അമേരിക്കൻ മണ്ണിൽ പോയി പഠിക്കാൻ പോയ പ്രശ്നമാണ്, ഇത് തിരിച്ചു വരുന്നില്ല. അതൊരു 100% സത്യമാണ്. ഇതൊക്കെ നിങ്ങളുടെ തലയിലും ഈ പറയുന്ന തേർഡ് റേറ്റഡ് ആയിട്ടുള്ള പല യൂട്യൂബേഴ്സും ഇന്ത്യൻ മീഡിയയിൽ ഉണ്ടാക്കുന്ന കഥകളല്ല ഇതൊക്കെ. ഇത് കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഏകദേശം 3.5 ലക്ഷത്തോളം എല്ലാ വർഷവും ഇന്ത്യൻ സ്റ്റുഡൻസ് അമേരിക്കയിലോട്ട് പോകുന്നത്. ഈ ലോണൊക്കെ എടുത്ത് ഇന്ത്യൻ മിഡിൽ ക്ലാസിന്റെ മക്കളെ ഇതൊക്കെ പോകുന്നത്. ഇതിലൊരു 5% പോലും തിരിച്ചു വരുന്നില്ല. അവിടെ എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ ഈ പറയാൻ പോകുന്ന വീഡിയോയുടെ കണ്ടന്റ് അതല്ല, കാരണം അതിൻ്റെ മറ്റേതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് ചില ആൾക്കാർ അതിൻ്റെ കമൻറ്റുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. പിന്നെ അതിലൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. ഇവരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇന്ത്യയിൽ നമ്മളത് ചെയ്തു കൊടുക്കും, നമ്മൾ എന്ത് ചെയ്തു കൊടുക്കുന്നു പറയേ. അവിടെ എല്ലാ ഫാക്കൽറ്റിയും സംഭവങ്ങളും എല്ലാം ഉണ്ട് അവർക്ക്. അവരിവിടുന്ന് ഈ പറയുന്ന സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, അവരുടെ കയ്യിൽ എല്ലാ സാധനവുമുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന പല യൂണിവേഴ്സിറ്റിയാണ് അവിടെ സ്റ്റുഡൻസ് ആണെങ്കിലും അവിടുത്തെ പല ആൾക്കാർ ഇന്നോവേഷൻ ആണെങ്കിലും അവർക്കൊക്കെ നോബൽ പ്രൈസൊക്കെ കിട്ടുന്നതിൻ്റെ കാരണം.
അതാണ് ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് അതിലോട്ട് നമ്മൾ പോയിട്ടില്ല. കാരണം അമേരിക്കയുടെ GDPയുടെ 4% അവർ എഡ്യൂക്കേഷന് വേണ്ടി, റിസർച്ചിന് വേണ്ടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ അവരുടെ പ്രൈവറ്റ് പല വലിയ വലിയ കോർപ്പറേഷനുകൾ നടത്തുന്ന R&D ഉണ്ട്, അത് ഇതിനകത്ത് വരുന്നില്ല. അതൊരു ഹ്യൂജ് എമൗണ്ട് ഉണ്ട്. അവരാണ് പല ടെക്നോളജി ഇൻവെന്റ് ചെയ്ത്, എലോൺ മസ്ക്, അങ്ങനെ പല ആൾക്കാർ, അതൊക്കെ പ്രൈവറ്റാണ്. ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുന്ന 4% അവരുടെ GDPന്ന്. India 1.5%, China 3.5%. അതായത് കഴിഞ്ഞ 11 വർഷം നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും ഗുജറാത്തിൽ അദ്ദേഹം 3 പ്രാവശ്യം 4 പ്രാവശ്യം മുഖ്യമന്ത്രിയായി. അവിടെ എഡ്യൂക്കേഷൻ അദ്ദേഹം മാറ്റം കൊണ്ടുവന്നു ഇല്ല. പുള്ളിക്ക് ഈ പറയുന്ന പുള്ളിയിരുന്നൊരു കച്ചവടം ആ രീതിയിലാണ് ചിന്തിക്കുന്നേ. എഡ്യൂക്കേഷനാണ് മർമ്മപ്രധാനം. നമ്മുടെ ഇവിടെ നല്ല യൂണിവേഴ്സിറ്റി, ഇത്രയും ഗവൺമെൻറ് ഒരു നല്ല പെർസെൻറ്റേജ്, നല്ല ശതമാനം, ഒരു 3% നമ്മുടെ GDP spend ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നല്ല അധ്യാപകരെ കിട്ടുമായിരുന്നു. നിങ്ങളിപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പോകും, പലയിടത്തും പോകും, അവിടെയൊക്കെ അധികം നല്ല അധ്യാപകരും ഫാക്കൽറ്റി മെമ്പേഴ്സ് എല്ലാം ഇന്ത്യക്കാരാ. കാരണം അവരൊന്നും ഇതിന്റെ ഇടപെട വരത്തില്ല. അല്ലെങ്കിൽ അതേപോലെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. വളരെ കുറച്ച് പേര് അശോക യൂണിവേഴ്സിറ്റിയിൽ വന്നു, ചില ആൾക്കാർ പഞ്ചാബിൽ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റിയിൽ, മറ്റേ ശിവനാടാറിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ വന്നു. ഒക്കെ വലിയ പാക്കേജ് കൊടുത്തിട്ട് അവർ കൊണ്ടുവരുന്നത്. അതൊന്നും അത് ഒരു പ്രൈവറ്റിനെ കൊണ്ട് ഇത് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഗവൺമെന്റ് സപ്പോർട്ടീവായിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രൈവറ്റുമായിട്ട് ജോയിന്റ് വെഞ്ചറി ചെയ്യണം. അമേരിക്ക പല യൂണിവേഴ്സിറ്റികളിൽ ജോയിന്റ് വെഞ്ചറായിട്ട് റിസർച്ച് ചെയ്യാൻ ഫണ്ട് മുടക്കുന്ന ഈ പ്രൈവറ്റ് കോർപ്പറേറ്റ്സ് ആണ്. അപ്പം അവർക്കും കിട്ടും, ഈ പറയുന്ന ഗവൺമെന്റിനും അനുകൂലമാണ് പല റിസർച്ചും പരിപാടി. അങ്ങനെയാണ് ഈ കോവിഡിൻ്റെ ഒക്കെ സംഭവങ്ങളും അതിൻ്റെ വാക്സിനും പരിപാടികളൊക്കെ ഈ അമേരിക്കൻ സയൻറ്റിസ്റ്റിനൊക്കെ നോബൽ പ്രൈസ് കിട്ടിയത്. കാരണം ഞാനവിടെ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റി പോയപ്പം ഞാനത് കണ്ട് വായിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പം ഞാനീ പറയാൻ പോകുന്ന പോയിന്റ്, ഞാൻ ആ ഗ്രീൻ കാർഡിനെ പറ്റി പറഞ്ഞിരുന്നു, അതേപോലെ B1 B2 വിസയെ പറ്റി പറഞ്ഞിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുക, ഇന്നോ രണ്ടോ ദിവസം അതിന് ശേഷമുള്ള വെബ്സൈറ്റ്, ഇന്നത്തെ വെബ്സൈറ്റുകളിലൊക്കെ ഗൂഗിളിൽ വർക്ക് ചെയ്യുന്നവർ ന്യൂയോർക്കിൽ, അതേപോലെ തന്നെ മറ്റു പലയിടത്തും ന്യൂജേഴ്സി വർക്ക് ചെയ്യുന്നവർ, ടെക് കമ്പനിയിൽ ബോസ്റ്റണിൽ വർക്ക് ചെയ്യുന്നവർ, മസാച്യുസെറ്റ്സിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരൊക്കെ LAയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരൊക്കെ പലയിടത്തും പല വ്ളോഗും പലയിടത്തും അവർ എക്സ് പ്ലാറ്റ്ഫോമിൽ അവരെഴുതാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ. അവരുടെ ഓഫീസിൽ പറഞ്ഞ കഴിഞ്ഞ 2 ദിവസം മാറ്റമായത്. കാരണം ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം നിങ്ങൾക്ക് ഈ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതായത് കഴിഞ്ഞ 12ഉം 13ഉം 14ഉം വർഷമായിട്ട് അവിടെ ഇവിടുന്ന് സ്റ്റുഡൻ്റായിട്ട് പോയി അവിടെ പഠിച്ച് ബ്രൗൺ യൂണിവേഴ്സിറ്റി, ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് ടെക്നോളജിസ്റ്റായിട്ട് ടെക്കീസായിട്ട് ഈ പറയുന്ന ഗ്ലോബൽ ജൈൻ്റ് ആയിട്ടുള്ള അമേരിക്കൻ കമ്പനി ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് വാക്കാൽ അവിടുത്തെ HR പറയാൻ തുടങ്ങി, നിങ്ങൾ ഒരു മാസം 1.5 മാസം കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന കാര്യത്തെപ്പറ്റിയും വേറെ ജോലിയെപ്പറ്റിയും തീരുമാനിച്ചോളൂ, ഇവിടെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വളരെ പൊളൈറ്റായിട്ടാണ് ഇവർ പറയാൻ. ഇവിടുത്തെ പോലെ ഇങ്ങനെ ഇറക്കിയും വിടുവല്ല. കാരണം നേരത്തെ പറയും, കാരണം പ്രശ്നമാണ് ഇതിപ്പോൾ. ഇത് ട്രംപ് ഇത് പറഞ്ഞിട്ട് 2-ഓ 3-ഓ ദിവസമായിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവത്തിൻ്റെ റിയാക്ഷൻസ് ഈ പറയുന്ന സാൻ ഫ്രാൻസിസ്കോയിലും സാൻ ജോയിലും, അതായത് സിലിക്കോൺ വാലിയിലുള്ള കമ്പനികൾക്ക് കിട്ടിയിരിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ. നമ്മളിപ്പോൾ സിലിക്കോൺ വാലി പോവുകയാണെങ്കിൽ, ഞാൻ പോയിട്ടുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം, എൻ്റെ ബന്ധുക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ക്ലസ്റ്ററുണ്ട്. അവിടെ നമ്മൾ പോവുകയാണെങ്കിൽ ഡൽഹി സിറ്റിയാണ്, ബോംബെ അല്ലെങ്കിൽ ബാംഗ്ലൂരാണ് തോന്നിപ്പോവും, അത്രമാത്രം ഇന്ത്യക്കാരാണ്. അവിടെ പോയി മോദി പല ആൾക്കാരുടെയും കാലെ പിടിച്ച ആൾക്കാർ കോൺഫറൻസ് നടത്തി. അവരോട് പറഞ്ഞു തിരിച്ചു വരാം, ഒരാൾ പോലും വന്നില്ല. അപ്പം അതും ഞാൻ അവരോട് ചോദിച്ചു. അത് പറഞ്ഞു, ഇന്ത്യയിൽ എന്ത് കുന്തോളം, എന്ത് ഞങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഞങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? ഞങ്ങളവിടെ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നു, ഞങ്ങൾക്കിവിടെ ജോലി കിട്ടി, ഞങ്ങൾക്ക് ലൈഫ് സ്റ്റൈലുണ്ട്, ഇവിടെ വന്ന് കല്യാണം കഴിച്ചു, ഞങ്ങളിപ്പോഴും പല പല ആൾക്കാരും ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സാണ്. ഞങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യും? ചോദ്യം പ്രസക്തമല്ലേ? എന്ത് ചെയ്യും? നമ്മൾ ഈ പറയുന്ന ഇവർക്ക് പറ്റിയൊരു ഇൻഫ്രാസ്ട്രക്ചർ സംഭവം ഇതൊക്കെ ഞാൻ പറയുന്ന വീണ്ടും ഒരു കാര്യം എടുത്ത് പറയാം. ഏറ്റവും കൂടുതൽ അമേരിക്കൻ കമ്പനി തരുന്ന ജോലിയാണ് നമ്മളിവിടെ IT-യുമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നാളെ അമേരിക്കൻ കമ്പനി ജോലി തരത്തില്ല എന്ന് പറഞ്ഞ് IT-കാരവിടെ പോകും? സിമ്പിൾ ആ ചോദ്യം. ഇവിടുത്തെ ചില മര ഉണ്ണാക്കന്മാർ പറഞ്ഞു ഡിജിറ്റൽ ടാക്സ് ഏർപ്പെടുത്താൻ. ഈ ഫേസ്ബുക്കിലും അമേരിക്കയുടെ യൂട്യൂബിലും അമേരിക്കയുടെ ട്വിറ്ററിലും എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന ഇത് പറയുന്നത്. ഇന്ത്യ സ്വന്തമായിട്ട് മോദി കഴിഞ്ഞ 3-4 വർഷം മുമ്പ് ഈ ട്വിറ്ററിനെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി കൂന്നും പറഞ്ഞുകൊണ്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ സെയിം ടൈമിലാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ ട്രൂത്ത് തുടങ്ങിയത്.
കൂ 2 വർഷം കഴിയുമ്പോൾ അടച്ചുപോയി. ഇവിടെ പ്രധാനമന്ത്രി ഭയങ്കരമായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്ത് ആക്കാൻ ശ്രമിച്ചു. അത്രയേ ഉള്ളൂ. അതവർ നമുക്ക് സമയമെടുക്കും. ചൈന അതൊന്നുമല്ല, ചൈനയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പം അങ്ങനൊരു സന്ദർഭത്തിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് നമ്മുടെ IT ആണെങ്കിലും നമ്മുടെ IT ഇപ്പം മെച്ചുവറായ സമയമെടുക്കും. പക്ഷേ ഇന്നും ഏറ്റവും കൂടുതൽ ബാക്ക് ഓഫീസ് വർക്കാണ് ചെയ്യുന്നത്. മറ്റു പലതും ഉണ്ട്, പക്ഷെ അതിൻ്റെയൊക്കെ ഈ സംഭവങ്ങൾ വളരെ കുറവാണ്. ഞാൻ ഈ പറയാൻ പോകുന്നത് മറ്റൊരു പോയിന്റ്, അതായത് ഞാൻ നേരത്തെ ഇപ്പം പറഞ്ഞത് ഗ്രീൻ കാർഡും H-1B വിസയുടെ കാര്യമാണ്, ടെക്കീസസ്. അവിടെ പെൻസിൽവാനിയയിൽ ഒരു ഹിന്ദു ആശ്രമമുണ്ട്. ഞാൻ അവിടെ ആശ്രമത്തിൽ പോയിട്ടുണ്ട്. ഈ ലക്ഷ്മി നാരായൺ ടെമ്പിളിൻ്റെ അപ്പുറത്ത് അതും അതിൻ്റെ ഒരു ആശ്രമമുണ്ട്, ഈ ഗുജറാത്തി സംഭവമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ രാമകൃഷ്ണ മിഷൻ, ഒരു ഹിന്ദു രീതിയിലുള്ള ഒരാൾക്കാരിങ്ങനെ ഈ പുസ്തകങ്ങളൊക്കെ കൊണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കും, വായിക്കാൻ കൊടുക്കും, സായിപ്പന്മാർക്ക് കൊടുക്കാറുണ്ട്. അവിടെ മൂന്നാലഞ്ച് സായിപ്പന്മാരും ഉണ്ട്. ഞാൻ വേറെ ഒത്തിരി പേര് കാണുമായിരുന്നു, ഞാൻ മൂന്നോ നാലോ പേരെ കണ്ടിട്ടുള്ളൂ. ഞാൻ അവിടെ പോയി. ഞാൻ ഉച്ചയ്ക്ക് അവിടെ നിന്ന് വെജിറ്റേറിയൻ റൊട്ടീൻ, നമ്മുടെ ഇന്ത്യൻ ഭക്ഷണമൊക്കെ ഫ്രീ ആയിട്ട് ഞാൻ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പറയാൻ പോകുന്ന കാരണം, അവിടെയുള്ള സ്വാമിമാർ എനിക്കൊരു സ്വാമി മെസ്സേജ് അയച്ചു. കാരണം ആ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്കും ഒരു മെസ്സേജ് കിട്ടി. അവരുടെയും ഈ പറയുന്ന അവരും വന്നിരിക്കുന്നത് റിലീജിയസ് ആയിട്ടുള്ള വിസയിലാണ് വന്നിരിക്കുന്നത്. റിലീജിയസ് വിസ എന്ന് പറയുന്നത് ഗ്രീൻ കാർഡ്. അവർക്കവിടെ ജോലി ചെയ്യാൻ, കാരണം റിലീജിയസ് കാര്യങ്ങൾ, കാരണം അമേരിക്ക അങ്ങനെ സംഭവം കൊടുക്കാറുണ്ട്. കേരളത്തിന് ഇഷ്ടം പോലെ കത്തോലിക് സഭയിലെ അച്ഛന്മാരും പാസ്റ്റർമാരൊക്കെ പോകുന്ന റിലീജിയസ് വർക്കാണ്. അതിനൊരു പ്രത്യേക വിസയുണ്ട്. അപ്പം അവരോട് പോലും അവരുടെ റിവ്യൂ ചെയ്യാൻ തുടങ്ങി. അതായത് ഈ പാസ്റ്റർമാരുടെ അല്ല, ഇവരുടെ റിവ്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോഴ് അതൊരു ഭാഗത്ത്. പിന്നെ B1 B2, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി കേരള പോലീസിലെ ഒരു ASI ആണ്. പക്ഷെ പുള്ളി 56 രാജ്യങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ക്രേസ് എന്ന് വെച്ചാൽ ട്രാവലിങ്. അയാൾ എത്രയോ പ്രാവശ്യം അമേരിക്കയിൽ പോയിട്ട് ഇപ്രാവശ്യം മോൺട്രിയാലിൽ നിന്ന് ഷിക്കാഗോയിൽ വന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ അയാളോട് 100 ചോദ്യമാണ് ചോദിച്ചത്. പിടിച്ച് ശരിക്കും ഓടപ്പോ നിങ്ങൾ എന്തിനാ ഇവിടെ വരുന്നേ ആ രീതി ചോദിക്കാൻ. B1 B2 വിസക്കാരനോട് ചോദിക്കുക. പ്രത്യേകിച്ച് B1 B2 visa വലിയ ചോദ്യങ്ങളൊന്നുമില്ല. കാരണം ആസ് യൂഷ്വലി അവിടെ ചെന്ന് കയറ്റി അങ്ങ് വിടുക. അവരെ പോലും ക്വസ്റ്റ്യൻ ചെയ്ത് ഇത്ര ദിവസം നിൽക്കാൻ പോയിക്കോണം. ഇതൊക്കെ ഇതിൻ്റെ പ്രതിഫലനമാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നീട് ഞാനൊരു സംഭവം പറയാം, നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ട്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഒരു സംഘപരിവാർ BJP-കാരന്. അപ്പം ഫ്രണ്ട്സ് ഓഫ് BJP എന്ന് അമേരിക്കയിലെ അതിൻ്റെ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ലീഡറാണ്, മലയാളിയാണ് പുള്ളി, പാലക്കാടുകാരനാണ്. അപ്പം ഞാൻ ചില വീഡിയോ കാണുമ്പോൾ, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാൾ, പുള്ളി എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും അതായത് തെറിയൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ വളരെ എനിക്കത് ഇനി മെസ്സേജ് അയക്കും. ഒരു മോഡറേറ്റ് സംഗീതം വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി എനിക്ക് ഇന്ന് വൈകിട്ട്, അതായത് ഞായറാഴ്ച വൈകിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു. കാരണം പുള്ളി വർക്ക് ചെയ്യുന്നത് ജേഴ്സി സിറ്റിയിലും പുള്ളിയുടെ വൈഫ് വർക്ക് ചെയ്യുന്നത് ബോസ്റ്റൺ, ഒരു കൊച്ചുകൊണ്ട് അമ്മയുടെ കൂടെ. അപ്പോൾ അവിടെ നോക്കാനായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവന് ഏകദേശം ഓർലി പറഞ്ഞു കഴിഞ്ഞ് വിട്ടു പോകണമെന്നൊരു മാസം. മകള് അമേരിക്കൻ സിറ്റിസൺ, ഭാര്യ ഗ്രീൻ കാർഡ്, ഇവൻ്റെ ജോലി പോവുക. കുറച്ച് കഴിയുമ്പം ഇനി ഭാര്യയുടെ, കാരണം അവിടെ ജോലി കിട്ടാൻ പാടാ അവിടെ ഇപ്പോഴ്. അതാണ് ഈ ട്രംപ് നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണമെന്ന്, ബാക്കിയൊന്നുമല്ല. ഈ താരിഫും ഗിരിഫും ഒന്നും അമേരിക്ക വീണ്ടും റിച്ചാവും. പക്ഷെ ജോലി കിട്ടുന്ന, കാരണം അമേരിക്കക്കാരൻ്റെ ജോലിയെല്ലാം നമ്മൾ അടിച്ചെടുക്കുന്നുള്ള ധാരണയായി. ഇതവിടെ ഉണ്ട്. ഈ ടോക്സ് അവിടെ വളരെ അത് വിസിബിളായ ടോക്സ് ആണ്. ഇവിടൊക്കെ പഴയ പോലെ അമേരിക്കൻസ് ഇങ്ങനെ ജോലി അപ്ലൈ ചെയ്ത് നടക്കുന്നത്, ഇഷ്ടം പോലെ ജോലി അവൈലബിൾ. ഇന്ന് അങ്ങനെയല്ല, എവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും, അപ്ലൈ ചെയ്യും. ഇതൊക്കെ ഈ പറയുന്ന വ്ളോഗേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എടുത്ത് നോക്കുക. അതായത് പറയാൻ പോകുന്നത്, ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുന്നു. ഈ ഇഷ്യൂ എന്ന് പറയുന്നത് ഇന്ത്യ അമേരിക്കൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കും താരിഫ്, താരിഫ് അല്ല ഇത്. ഈ ഓപ്പറേഷൻ സിന്ദൂറും അതിനൊരു കാരണമായി, ട്രംപിന്റെ കാരണം അത് ഈഗോ ആയി. ഇത് ബേസിക്കലി ഞാൻ അറിഞ്ഞിടത്തോളം അതിനോട് പറയാനുണ്ടായ കാരണം, ഈ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ അകത്തായിട്ടാണ് വാർട്ടൺ എന്ന് പറഞ്ഞ ബിസിനസ് സ്കൂൾ, ലോകപ്രശസ്തമായൊരു ബി സ്കൂളാണത്. അപ്പോൾ അതിൻ്റെ ഒരു സീനിയർ ഫാക്കൽറ്റി മെമ്പർ, അദ്ദേഹം ഏകദേശം 70-72 വയസ്സുണ്ട്, റിട്ടയറായ അദ്ദേഹം, റിട്ടയർമെൻറ്റ് ലൈഫ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് തൃശ്ശൂരുകാരി. ബേസിക്കലി തൃശ്ശൂരെന്ന് പറയാനേ പറ്റത്തുള്ളൂ, കാരണം അയാളുടെ ഭാര്യയുടെ അമ്മ ഉൾപ്പെടെ ജനിച്ചേക്കുന്ന അവിടെയാണ്, അമേരിക്കയിൽ. അപ്പം അവരുടെ അമ്മ ഈ ബോംബെയിറ്റ്, അതായത് കേരളത്തിൽ നിന്ന് ബോംബെയിലോട്ട് കുടിയേറിയ മലയാളി, അവിടുന്ന് പിന്നെ അങ്ങ് അമേരിക്കയിൽ പോയി, അങ്ങനെ അവർ പഠിക്കാൻ വന്ന് ഇവരുമായിട്ട്. ഇപ്പം ഈ വാർട്ടൺ സ്കൂളിലെ ഈ പ്രൊഫസർ, റിട്ടയർഡ് പ്രൊഫസർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയാളൊരു ഹാർഡ് കോർ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് മൈൻഡുള്ള ഒരാൾ.
ഇയാളാണ് എന്നെ അവിടെ അമ്പലത്തിലും അവിടെയൊക്കെ കൊണ്ടുപോയത്. പക്ഷേ ഇയാളൊരു നല്ല സെക്കുലറായി. ഇയാൾ പുള്ളിയൊരു ക്രിസ്ത്യൻ ബിലീവറാണ്. ഇയാളുടെ ഭാര്യ, ഇപ്പം ഞാൻ അയാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഭാര്യ എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മുടെ കേരളത്തിലൊരു ഹിന്ദു വീടുകളിൽ പോയി കഴിഞ്ഞാൽ പൂജാമുറി, കാരണം ഇവർക്ക് മലയാളം പോലും നിലവിൽ അറിയത്തില്ല. ആ രീതി ജീവിക്കുന്നൊരു കുടുംബ ഫാമിലിയാണ്. അവരുടെ മക്കളൊക്കെ അവിടെ ഹൈ ഹൈ വലിയ വലിയ പൊസിഷനിലാണ്, വലിയ രീതിയിൽ പഠിക്കുന്നു. ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ടൊരു മെസ്സേജ് അയച്ചത്, ഈ ക്രൂഡൊക്കെ എന്ന് പറഞ്ഞ് ചുമ്മാ പറഞ്ഞുണ്ടാക്കിയ ഇഷ്യൂ, ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അമേരിക്കയുടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ഈ പറയുന്ന മണിപ്പൂരും ഇന്ത്യയിൽ ഈ ക്രൈസ്തവർക്കെതിരെ നടന്ന അറ്റാക്കാണ് സംഭവം. അതതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം modi പറഞ്ഞിതെല്ലാം കൺട്രോൾ ചെയ്യാം, ഒതുക്കാമെന്ന് പറഞ്ഞു. മണിപ്പൂരുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഗവർണറെ മാറ്റിയതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ modi വരുന്നതിന് മുമ്പ് പറഞ്ഞു. അയാളെ മാറ്റിയിട്ടാണ് modi അങ്ങോട്ട് പോയത്. അതിനുശേഷം ഈ അറ്റാക്ക് ഭയങ്കരമായിട്ടങ്ങ് കൂടി. അതായത് റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഹാർഡ് കോർ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ആണ്, പിന്നെ ഹാർഡ് കോർ ആയിട്ടുള്ള കാത്തലിക്സ് ആണ്. ഈ ഛത്തീസ്ഗഡും അതേപോലെ ഈ പാസ്റ്റർമാരെയൊക്കെ എടുത്തിട്ട് അലക്കുകയും ഉപദ്രവിക്കുകയും കള്ളക്കേസിലൊക്കെ ജയിലിലിടുന്നതിന് നിങ്ങൾ വിചാരിച്ചോ ഇത് അമേരിക്ക ഇത് സൈലൻ്റായിട്ട് നോക്കിയിരിക്കുമെന്ന്? അങ്ങനെ ധരിച്ചോ ആരെങ്കിലും? ഇതിവിടെയാണ് തെറ്റുപറ്റിയേക്കുന്നത് എന്ന് ഈ മനുഷ്യൻ്റെ ഒരു മെസ്സേജ്, പേഴ്സണൽ മെസ്സേജായിട്ടത് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല, കാണിക്കാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ കാരണമെന്നാണ് പുള്ളി പറയുന്നത്. ഇതിന് ഒരു എൻഡ് ഉണ്ടാക്കാൻ വേണ്ടി മോദിക്ക് കഴിഞ്ഞില്ല. ഈ പറയുന്ന BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ ഇവരെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്. ഒരു കാര്യമില്ലാതെ ഉപദ്രവിക്കുന്നു. ഇതൊക്കെ റീസണാണ് ഇവർക്ക്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഡിപ്ലോമസിയുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു റീസണുണ്ട്, പുറകിലൊരു റീസണുണ്ട്. ഈ ട്രംപും മോദിയുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് നല്ല ബന്ധമായിരുന്നു. നമ്മളൊക്കെ ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ ഒഫീഷ്യൽ ഇവിടെ നെഗോഷിയേറ്റ് ചെയ്യാൻ പോകുന്നവർ ഇവിടെ പല പത്രക്കാരോടും പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 15ഓ 17ഓ% അല്ലെ 18% മാത്രമേ ഇന്ത്യക്കെതിരെ താരിഫ് വരികയുള്ളൂ. കാരണം ലാസ്റ്റ് സ്റ്റേജ് നെഗോസിയേഷൻ കഴിയുക. കാരണം അവർക്കും താല്പര്യമില്ല ഈ ഫാം സെക്ടറൊക്കെ ചുമ്മാ ഇന്ത്യ പറയുന്നത്. കാരണം അമേരിക്കയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അമേരിക്ക വിൽക്കാൻ പറ്റുന്നില്ല, കാരണം അവർക്കത് തികയുന്നില്ല. ഇത് ചുമ്മാ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവം.
ചില കാര്യങ്ങൾ അവർ കയറി പിടിച്ചു. അതല്ല ഇന്ത്യ ഗവൺമെൻറ് ഈ പറയുന്ന പോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ് ഭയങ്കര വിട്ടുവീഴ്ച ചെയ്തു, ഭയങ്കരമായിട്ട് വിട്ടുവീഴ്ച ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 17-18% നിർത്തേണ്ട സാധനം 25-ൽ പോയി. റഷ്യൻ ക്രൂഡിൻ്റെ പേരിൽ 50ആയി. പിന്നീട് അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 58% ആയി. അതായത് പണിഷ്ഡ് ടാരിഫായി. ഇത് ബേസിക്കലി ഈ പറഞ്ഞ വാർട്ടൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മുഖാന്തരം അറിയാൻ സാധിക്കുന്നത്, ഇവിടെ ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെതിരെ അറ്റാക്ക് ചെയ്യാൻ modi കൊടുത്ത ഉറപ്പ് പാലിച്ചില്ല. നിങ്ങൾക്കറിയാം, ട്രംപ് ഇപ്പം ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ അയാൾ പറയുന്നൊരു സംഭവം, അയാൾ ബൈബിൾ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം ബൈബിള് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, ഞങ്ങളെ അടിക്കുമെന്ന് ഇന്ത്യയിലും ഇവിടുത്തെ മീഡിയ ബ്രോഡ്കാസ്റ്റ് സോഷ്യൽ മീഡിയയെ കൂടി പാസ്റ്റർ പറയുമ്പോൾ സിമ്പിളാ ചിന്തിച്ചു നോക്കാവുന്ന കാര്യം, സിമ്പിളായത്. ഇത് അകത്തോട്ട് കയറി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഞാനീ പറയാൻ പോകുന്നത് ഇത് ഈ പോകുന്നൊരു പോക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു മഹാരാജ്യമാണ് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നത്. കാരണം നമ്മൾ അമേരിക്കൻ ഡിപ്പെൻഡബിൾ ആണ് ഇപ്പോഴും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൺക്ലൂഡ് ചെയ്യുന്നൊരു പോയിന്റും കൂടെ പറഞ്ഞിട്ടങ്ങ് നിർത്താം. ഈ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പോസ്റ്റ് അവർ അമേരിക്കയിലോട്ട് $100 മുകളിലുള്ള ഗിഫ്റ്റുകൾ അമേരിക്കയിൽ അയക്കുന്നത് ബാൻ ചെയ്തു, അവർ സസ്പെൻഡ് ചെയ്തു ടെമ്പററി. അമേരിക്ക പറയുന്നത് അതിൻ്റെ അകത്തുള്ള പല ആൾക്കാർ ഫെൻറ്റൈൽ അതേപോലെ ഡ്രഗുകളൊക്കെ വരുന്നുണ്ട്, അത് ടാരിഫുമായി ബന്ധ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ പേരിലാണ് നിർത്തിയത്. എഗ്രീഡ്. അതും ഇപ്പം ഇവർ കേരളത്തിൽ താമസിക്കുന്ന ഒരു സാധാരണ മലയാളിക്ക് ഈ അമേരിക്കയിലോട്ട് ഇന്ത്യക്കാർ ഇന്ത്യ പോസ്റ്റ്, അത് കഴിഞ്ഞ് ഈ ഫെഡെക്സും ഈ പറയുന്ന പ്രൈവറ്റ് കുരിയർ ഭയങ്കര റേറ്റ്. കാരണം ഇതിൽ കൂടെ അയക്കുമ്പോൾ എന്ത് ഇത് അയക്കുന്നത്, ഗിഫ്റ്റായിട്ട് അയക്കുന്നത് നിങ്ങൾക്കറിയാം എന്ത് ഇവർ അയക്കുന്നത്? ഇത് സീസണൽ ബിസിനസ്സാണ്. ഇപ്പോൾ ദീപാവലി വരാൻ പോവുക. ഇപ്പോൾ ദീപാവലിയായി ബന്ധപ്പെട്ട് സ്വീറ്റ്സ്, അതേപോലെ രക്ഷാബന്ധൻ, ഈ സംഭവം കയ്യെ കിട്ടുന്ന സാധനങ്ങൾ, ദീപാവലി വിളക്ക് കത്തിക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ ചെറുതും വലുതുമായിട്ട് ബിസിനസ്, ചെറിയ ആൾക്കാരധികം. ഇപ്പം നമ്മളിപ്പം നോർത്ത് ഇന്ത്യയുടെ മാർക്കറ്റ് ഇപ്പം നടക്കുന്ന രക്ഷാബന്ധൻ്റെ കൈ കിട്ടുന്ന ചരടുകളൊക്കെ റോഡിൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന ചെറിയ ചെറിയ ബിസിനസ്സുണ്ട്. അത് ഏകദേശം അമേരിക്കയിലോട്ട് ഒരു വർഷം പോകുന്നത് 6,000 കോടിയുടെയാണ്. 6,000 കോടി.
നിങ്ങൾ സിമ്പിൾ എടുക്കുക കണക്ക്. ഈ 6000 കോടി അമേരിക്ക പോകുന്നതാണ് $100-ന് മുകളിലുള്ള ഈ ഗിഫ്റ്റുകൾ. നാളെ ഇത് സസ്പെൻഡ് ചെയ്ത് ഈ സീസണൽ ബിസിനസ്സുമായിട്ട് നോക്കിയിരിക്കുന്നവനുണ്ട്, ഈ ചെറിയ വിളക്കും തിരിയും. കാരണം ഇന്ത്യക്കാരൻ്റെ ഒരു നോസ്റ്റാൾജിക്കായ സംഭവമുണ്ട്. ഇതാണ് ഇല്ലാതാവുന്നത്. ഇതാണ് ആദ്യം മനസ്സിൽ. ഇപ്പൊ 6000 കോടി കുഴപ്പമില്ല, ഇത് ആരായി ചെയ്യുന്നേ? ചെറിയ ചെറിയ ബിസിനസ്, അതായത് ചെറിയ ബിസിനസ്, മൂന്നോ നാലോ പെണ്ണുങ്ങളും വളകളും ഗിഫ്റ്റുകളൊക്കെ അയക്കുമല്ലോ, ഇന്ത്യൻ കുപ്പി വളകളും ആ സംഭവങ്ങളൊക്കെ, സാരികൾ, കൈകൊണ്ടുണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങൾ, ഗിഫ്റ്റുകൾ. ഏറ്റവും ഇന്ത്യൻ ഹാൻഡിക്രാഫ്റ്റ്സ് വളരെ മനോഹരമാണ്. ചില ചില പ്രതിമകൾ, ഛത്തീസ്ഗഡിൻ്റെ ഇവിടുത്തെ ട്രൈബ്സ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ഈ സാധനം നാളെ പോത്തില്ല. അപ്പൊ ആർക്ക്? അമേരിക്കയ്ക്കാന്ന് അടി കിട്ടി, ഇന്ത്യക്കാന്ന് അടി കിട്ടി. സിമ്പിളാ. ഇതൊക്കെ പൊട്ടത്തരം വിളിച്ച് പറയാതെ ഈ 6000 കോടിയുടെ ബിസിനസ് അവിടെ പോയി റീപ്ലേസ് ചെയ്യും. ഇന്ത്യയിലെ മാക്സിമം സാച്ചുറേഷൻ എത്രയോ മേടിക്കത്തുള്ളൂ, അത്രയേ ഉള്ളൂ ബൈങ് പവർ. ഇതെവിടെ കൊണ്ട് മേടിക്കും? ഇതാര് മേടിക്കും? ഇതാണ് അതിൻ്റെ നോർമലായിട്ട് ചിന്തിക്കണം. അതായത് നിങ്ങൾ ഈ പറയത്തില്ലോ, ഇതെങ്ങനെ ചെയ്യുമെന്ന് പറയും. നിങ്ങളൊരു വഴി പറഞ്ഞു. ഞാൻ എത്ര നോക്കിയിട്ട് നിങ്ങൾ ഈ പറയുന്ന അടി വിത്തും ഇവിടെ നമ്മളിവിടെ ഉണ്ടാക്കും. Modi പറയുന്നത് എനിക്ക് ഇവിടെ കിട്ടുന്നില്ല. ഇന്ത്യൻ മാർക്കറ്റ് സാച്ചുറേറ്റ് ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഇവിടുത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ മാറണം, ബൈങ് പവർ മാറണം. അതിന് സമയമെടുക്കും. അത് ഈ പറയുന്ന ട്രേഡും ഒക്കെ നടക്കുവാണെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ IT കാരൻ്റെ ജോലിയും കളഞ്ഞ് അതുമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതിന് പിന്നെ എങ്ങനെ ബൈങ് പവർ നടക്കും? സിമ്പിളായി ഇതാണ് മൾട്ടിപ്പിൾ ഇഷ്യൂ ആയത്, ഒരു ഇഷ്യൂ അല്ല. ഇതിനെ എങ്ങനെ സർവൈവ് ചെയ്ത് പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വിടുവാത്തരം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. Simple and humble.